ഹലോ ഗായ്സ്, ഇന്ന് ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് ഇവിടെ വെയിലൊക്കെ വന്നിട്ട് ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ പ്രകൃതിയൊക്കെ അത്യാവശ്യം അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ പ്രകൃതി ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോവാം. ഗൈസ്, ഇതെൻ്റെ ബൈക്കാണ്, പക്ഷേ എൻ്റെ MC kit complaint ആയിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഇത് ചേട്ടൻ്റെ വണ്ടിയാണ്. നമുക്കിനി എന്തായാലും ഈ വണ്ടിയിൽ പോവാം. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ശ്രീജുവിൻ്റെ വീട്ടിൽ എത്തി. അപ്പോൾ ഇനി ഇവനെയും വിളിച്ചിട്ട് നമുക്ക് നേരെ പോവാം ഗൈസ്. അതായത് നമ്മളിതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, എങ്ങോട്ടാണ് പോകണം അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ പുറത്തോട്ട് പോയിട്ട് എന്തൊക്കെയാണ് കാണുന്നത് അതൊക്കെ നിങ്ങളെ കാണിച്ചു തരും. അളിയാ എങ്ങോട്ട് പോകണം? ഹലോ, പ്ലാൻ വല്ലതും ഉണ്ടോ? ശ്രീജുവിൻ്റെ അതിയായ നിർബന്ധപ്രകാരം അതുകൊണ്ട് ചെറുക്കൻ ഇപ്പൊ നമ്മുടെ പോങ്ങിൽ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗൈസ് പോങ് സ്കൂൾ. നമ്മുടെ പഞ്ചായത്ത് നമുക്ക് ഓഫ് റോഡ് എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ റോഡാണ്. നമ്മളെ മെയിൻ ആയിട്ടുള്ള കൃഷി സ്ഥലമൊക്കെ ഇത് ഇവിടെയൊക്കെയാണ് ഗൈസ് പറഞ്ഞത്. ആൾക്കാർ കൃഷി ചെയ്യണം. ഇത് അവിടെ കുറെ അപ്പച്ചന്മാരിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ പണ്ടൊക്കെ വന്നിരിക്കുകയായിരുന്നു ഗൈസ്. ഒരു അരമണിക്കൂർ മുന്നേ വരെ നല്ല വെയിലായിരുന്നു, പക്ഷെ പെട്ടെന്നാണ് മഴ പെയ്തത് ഗൈസ്. അതാണ് ഇപ്പോൾ ഉള്ള കേരളത്തിന്റെ അവസ്ഥ. ഗായ്സ്, നമുക്ക് ഇതുവഴിയാണ് പോകേണ്ടത്. പക്ഷേ നമ്മളിപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പിലോട്ട് പോവുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് പെട്രോൾ പമ്പുകളൊന്നും ഇല്ല. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ജിയോയുടെ പമ്പിലാണ്. അവസാനം നമ്മൾ പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം അതുവഴി തന്നെ പോവുകയാണ് ഗായ്സ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് ലൊക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക. ഗൈസ്, ഈ മുതുക്ക് തെരിയൊക്കെ കയറി വേണം അവിടെ എത്താൻ. നമ്മൾ അവിടെ വയലിൻ്റെ വീഡിയോസ് ഒക്കെ എടുത്ത് പോകാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം പറഞ്ഞ് ഒരു അടിപൊളി spot ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാന്ന്. ആ സ്പോട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫ്രണ്ടിലോട്ട് വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങുവന്ന്.
ഓ
എന്നാൽ നമ്മ പടി കയറി വരണ്ട റൂട്ടും കൂടെ കയറ്റി അത് കളഞ്ഞ.
ഗൈസ്, നമ്മൾ ഈ പടി കയറി വരാണ്ട് അതിന് പകരം നമ്മൾ അങ്ങോട്ട് മറ്റേ വണ്ടിയിൽ വന്ന് ഗൈസ്. പടി കയറി പോകണ്ട എന്തായാലും ആ ഫീല് പോയി ഗൈസ്. പക്ഷേ നമ്മുടെ കായിക അധ്വാനം കുറയ്ക്കാം. മറ്റേ പശ്ചിമ കണ്ടോ,
പശ്ചിമ.
ഗൈസ്. അപ്പോൾ ഇതാണ് കേരളത്തിന്റെ പളനി എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കുറേ സ്റ്റെപ്പൊക്കെ ഉണ്ട്, സ്റ്റെപ്പൊക്കെ കയറിയാണ് വരേണ്ടത്. പക്ഷെ നമ്മൾ ഗൂഗിൾ മാപ്പ് നമ്മളെ വഴി തെറ്റിച്ച് ഗൈസ്. അതായത് നമ്മളെ സ്റ്റെപ്പൊന്നും കയറ്റാതെ മുകളിലെത്തിച്ച്. അതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയില്ല ഗൈസ്. തിരുവനന്തപുരത്തിൻ്റെ ഒട്ടുമിക്ക മലകളെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും ഗൈസ്. അത് ആ സൈഡൊക്കെയാണ് കാട്ടാക്കടയൊക്കെ. ചെറുക്ക് ഈ അമ്പലം കാണിച്ച് തരാമെന്ന് വിളിച്ചിട്ട് വന്നു. പക്ഷേ അമ്പലം നട അടച്ച് ഗൈസ്. നമ്മൾ അമ്പലം മാത്രമല്ല ഈ വ്യൂ കാണാനാണ് ഗൈസ് വന്നത്. ഗൈസ്, ഇവിടെ ഈ സ്റ്റെപ്പിലൊക്കെ ആണെങ്കിൽ സ്പോൺസർ ചെയ്ത ആൾക്കാരുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ കുറച്ച് താഴോട്ട് പോയിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ, അതായത് മഴ നനയാതെ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ മൊത്തം വീടുകളാണ് ഗൈസ്. അപ്പോൾ അങ്ങോട്ടൊന്നും ഇറങ്ങിയിട്ട് കാര്യമില്ല. മഴയത്ത് ആരെങ്കിലും വരികയാണെങ്കിൽ ഇവിടെ മഴ കൊള്ളാതിരിക്കാനുള്ളൊരു സെറ്റപ്പാണിത്. അതുകൊണ്ട് നിങ്ങൾ മഴയത്ത് വന്നാലും പെട്ടൂല ഗൈസ്. ഇനി എന്തായാലും നമ്മൾ കുറച്ച് നേരം ഒക്കെ ഇവിടെ ഇരുന്നൊന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാം.
നമ്മൾ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇത് ഒരു ചെറിയ അട്ട പോലത്തെ സാധനം ഇങ്ങനെ ഊന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഒരു ചെറിയ തട്ട് കൊടുത്തപ്പോഴത്തേക്കും അതാ ഇങ്ങനെയായി ഗൈസ്. അതിനെ ഫ്രെയിം പിടിച്ചോണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ശ്രീജു. ഫൈനലി നമ്മളിവിടെ തിരിച്ചു പോവുകയാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അതായത് നമ്മൾ മെന്റലി സ്ട്രെസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും കുറച്ച് സമാധാനമായിട്ട് വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കുറച്ച് സമാധാനം കിട്ടും ഗൈസ്. ഗൈസ്, ഇവിടെ ഈ മലയുടെ ഈ അടിവാരത്തോട്ട് അങ്ങോട്ട് താഴോട്ടായിട്ട് ഒരു ആലൊക്കെ നിൽക്കുന്നുണ്ട്. ആലി ഇത് താഴെ ഒരു പാറക്കുളമാണ് ഗൈസ്, പാറക്കുളം.
ആർക്കെങ്കിലും വണ്ണം കുറയ്ക്കാൻ വരണമെങ്കിൽ എന്നും ഈ അമ്പലത്തിൽ ഒന്ന് തൊഴുതാൽ മതി, വണ്ണം കുറയും.
ഓട്ടോമാറ്റിക്കലി കുറയും ഗൈസ്.
അതെ, ഞാനൊക്കെ ആണെങ്കിൽ പറന്നു പോകും.
ഗൈസ്, ഇപ്പോൾ കുറച്ചുകൂടി വെയിലടിച്ചപ്പോഴത്തേക്കും കുറച്ചുകൂടെ മലകളൊക്കെ തെളിഞ്ഞു വന്ന് തുടങ്ങി അവിടെ. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. കയറിക്കൊണ്ടിരുന്ന തേര് നമ്മളിപ്പോൾ തിരിച്ചിറങ്ങുകയാണ്. കയറിയതിനേക്കാൾ നല്ല പാടാണ് ഗൈസ് തിരിച്ചിറങ്ങാൻ. നമ്മൾ എഞ്ചിൻ ബ്രേക്കിംഗ് ഒക്കെ ചെയ്താണ് ഇറങ്ങണം.
നമ്മൾ മിക്കവാറും കുറച്ചുകൂടി ഇറങ്ങേണ്ടി വരും, ബാക്കി ആൾക്കാർ എടുത്തിറക്കും.
എന്താ ശേ, അങ്ങനെയൊന്നും പറയാതല്ലേ, നമുക്ക് നേരത്തെ വീട്ടിൽ എത്താനുള്ള. ഇവിടെയാണ് മെയിനായിട്ട് വിഷയമുള്ളത്. അതായത് നമ്മളിങ്ങനെ നേരെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് അപ്പുറത്തൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ തേഞ്ഞ്
ആനന്ദേ, എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം നമ്മൾ ജീവിതം അതെ.
നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി റോഡിലോട്ട് റീച്ച് ആയിരിക്കുകയാണ്. ഇവർ നേരെ വീട്ടിലോട്ട് പോവാം.
Many hours later.
കുറേ നേരത്തിന് ശേഷം നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മളൊരു സ്പെഷ്യൽ സ്പോട്ടിലോട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ വ്ളോഗിൽ പുതിയൊരു അതിഥി ഇവിടെ ഉണ്ട്. അവനെന്ത് ഹായ് പറയടാ. ശ്രീജു ഇതാ വെള്ളത്തിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അളെ എങ്ങനെയുണ്ടാ ഗായ്സ്? അപ്പൊ നിങ്ങൾക്ക് ഈ spot അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. ഈ spot നമ്മുടെ hidden ആയിട്ടുള്ള സ്പോട്ടാണ്. ഇത് നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കില്ല. നമ്മൾ ഹെൽമെറ്റ് എങ്ങനെയാണ് എടുത്താ?
വലിയൊരു മിഷനിലാണ് guys. Mission save the helmet. Success.
Guys, നമ്മൾ അതിസാഹസികമായിട്ടാണ് ഗൈസ് ഹെൽമെറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അഭിനന്ദ വരുമ്പോൾ നമുക്ക് എന്ത് വൈബാണ് ഗൈസ്. അഭിനന്ദിന്റെ ആ പോസിറ്റീവ് vibe നമുക്ക് എല്ലാവർക്കും കിട്ടും ഗൈസ്. അതാണ് ഞാൻ ഇപ്പോൾ നല്ല വൈബായിട്ട് സംസാരിക്കുന്നത്. രാവിലെ ഞാൻ നല്ല രീതിയിൽ ഉറക്കം തൂങ്ങിയ രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ അതിസാഹസികമായിട്ട് ഹെൽമെറ്റിൻ്റെ അവിടെ ഉണങ്ങാൻ വെച്ചിട്ട് നമ്മളെടുത്ത് നമ്മൾ വേറെ സ്പോട്ടിലോട്ട് പോവുകയാണ്. ആ സ്പോട്ടായ നമ്മൾ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അപ്പോൾ അടുത്ത spot എത്തിയിട്ടാണ്. നമ്മളിപ്പോൾ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഗൈസ് ആ സ്ഥലം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അടച്ചു വയ്ക്കാൻ പറ്റും.
നമ്മൾ ഊമ്പന്മാരാകും കേട്ടാ, വീടിന് ഊമ്പന്മാരാകും. ബോളെടുത്ത് പ്ലാസ്റ്റിക്
ഗൈസ്, ആ ബോൾ എടുക്കാനുള്ള തത്രപ്പാടിലാണ് Anand.
ശ്രീജുവിന് വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പാട്.
ഞാൻ ചത്ത തന്നെ ഇത് ശ്രീജു മെമ്മോറിയൽ എന്നാ.
20 കഴിഞ്ഞ രണ്ട് പയ്യന്മാരുടെ സമയം പോകുന്ന കുൽസിത പ്രവർത്തികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറ.
ആ ബോൾ ഏത് വഴി പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് വഴി പോകണം അതുവഴി നമ്മൾ ഇറങ്ങി എടുക്കാൻ പോകണം. നേരെ നമുക്ക് വേണ്ടി വീഡിയോ എടുത്തോണ്ട് അഭിനന്ദിൻ്റെ അടുത്ത് നമുക്ക് നന്ദി പറഞ്ഞിട്ട് നമുക്ക് ആ ബോൾ എടുക്കാൻ പോവാം. അപ്പോൾ ഫൈനലി നമ്മളിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. പക്ഷേ നമുക്ക് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.